ഏനാമാവ് പെരിങ്ങോട്ടുകര അന്തിക്കാട് ചെത്ത് തൊഴിലാളി union A I T U C എൺപതാം വാർഷികാഘോഷ സമാപന പരിപാടികളുടെ ഭാഗമായി ക്വിസ് ഉപന്യാസ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
അന്തിക്കാട് കെ ജി എം സ്കൂളിൽ നടന്ന പരിപാടി programme committee chairman T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു. കെ പി സന്ദീപ് അധ്യക്ഷത വഹിച്ചു. K M Jayadevan, Rakesh Kaniyamparambil, C K Krishnakumar, Sajana Parveen, Shibu Kollara തുടങ്ങിയവർ പങ്കെടുത്തു. അധ്യാപകനായ സുനിൽ ദത്ത് ക്വിസ് മാസ്റ്ററായി. എം ജെ സജൽ കുമാർ, സംഗീത മനോജ്, നിതിൻ ടി, സീമ രാജൻ, ജ്യോതി ലക്ഷ്മി, സീന കണ്ണൻ, ബിന്ദ്യ, ദീപ ഉല്ലാസ്, അക്ഷയ് മാമ്പുള്ളി, സ്വാലിഹ്, അശ്വിൻ ബോസ്, കണ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചും ബാലവേദി മേഖലാ കമ്മിറ്റികളെ പ്രതിനിധീകരിച്ചും നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടവരാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്കെല്ലാം തന്നെ കഴിഞ്ഞ കാലത്തെ ഈ പ്രദേശത്തെ ചരിത്രം, അതിലേറ്റവും പ്രധാനപ്പെട്ട ചരിത്രമാണ് ഏനാമാവ് പെരുങ്ങോട്ടുകര ചെത്തുതൊഴിലാളി യൂണിയന്റെ സമര ചരിത്രം എന്നുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ നടന്ന ഒരു സമരം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമരം കൂടിയാണ്. നമുക്കറിയാം, ഐക്യ കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിരവധിയായ പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ആ പോരാട്ടങ്ങളെല്ലാം തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള സമരവും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരവുമായിരുന്നു.